വിജയെ നായകനാക്കി ജോൺ മഹേന്ദ്രൻ സംവിധാനം ചെയ്ത റൊമാന്റിക് കോമഡി ചിത്രമാണ് സച്ചിൻ. വിജയുടെ എക്കാലത്തെയും മികച്ച റൊമാന്റിക് ചിത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന സിനിമയ്ക്ക് വലിയ ആരാധക വൃന്ദവുമുണ്ട്. ചിത്രത്തിലെ വിജയുടെ പ്രകടനവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ പുറത്തിറങ്ങി 20 വർഷത്തിനു ശേഷം സച്ചിൻ വീണ്ടും റിലീസ് ചെയ്യുകയാണ്. ചിത്രം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ മികച്ച അഡ്വാൻസ് ബുക്കിംഗാണ് ലഭിക്കുന്നത്. ചിത്രം ബുക്ക് my show വഴി 75,000-ന് മുകളിൽ ടിക്കറ്റുകൾ വിറ്റുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗംഭീര റിലീസാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. പുത്തൻ റിലീസുകളേക്കാൾ കൂടുതൽ തിയേറ്ററുകളും സ്ക്രീനുകളുമാണ് സച്ചിന് ലഭിച്ചിരിക്കുന്നത്. പല തിയേറ്ററുകളിലും സിനിമയ്ക്ക് എക്സ്ട്രാ ഷോകൾ സംഘടിപ്പിക്കുന്ന കാഴ്ചയും ഉണ്ടാകുന്നുണ്ട്. ഇതുവരെ അഡ്വാൻസ് ബുക്കിംഗിൽ നിന്ന് മാത്രം ചിത്രം 12 ലക്ഷത്തോളം നേടിയെന്നാണ് കണക്കുകൾ. ആദ്യ ദിനം 50 ലക്ഷത്തിന് മേൽ നേട്ടം സച്ചിന് നേടാനാകുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. നേരത്തെ വിജയ് ചിത്രമായ ഗില്ലി റീ റിലീസ് ചെയ്തപ്പോഴും സമാനമായ വരവേൽപ്പായിരുന്നു ലഭിച്ചത്. ചിത്രം 4 കോടിയായിരുന്നു ആദ്യ ദിനം നേടിയത്. ജനീലിയ, ബിപാഷ ബസു, സന്താനം, വടിവേലു, രഘുവരൻ തുടങ്ങിയവരാണ് സച്ചിനിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നത്. വി ക്രിയേഷൻസിന്റെ ബാനറിൽ കലൈപ്പുലി എസ് താണു ആയിരുന്നു ചിത്രം നിർമ്മിച്ചത്. ദേവി ശ്രീ പ്രസാദ് ഈണം നൽകിയ സിനിമയിലെ ഗാനങ്ങളെല്ലാം തന്നെ വലിയ ഹിറ്റുകളുമായിരുന്നു. ആദ്യ റിലീസിൽ രജനീകാന്തിന്റെ ചന്ദ്രമുഖിയോടും കമൽഹാസന്റെ മുംബൈ എക്സ്പ്രസിനോടും ഏറ്റുമുട്ടിയെങ്കിലും ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു നേടിയത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.